Everyone, welcome back to നമ്മുടെ two way Talkies.
talkies.
Two way ടോക്കീസില് ഒരുപാട് ദിവസത്തിന് ശേഷമാണ് നമ്മുടെ സംഘിനെ ഒന്ന് കണ്ടത്.
വീണ്ടും ഞങ്ങൾ വീണ്ടും ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു.
സംഘിനെ ഇന്നലെയൊക്കെ ആക്ച്വലി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കാര്യമായിട്ട് വ്ലോഗും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അത് ഒത്തിരി തിരക്കുണ്ടായിരുന്നു.
അതെ,
പിന്നെ സ്റ്റോക്ക് എടുക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും അതിന്റെ പ്ലാനിങ്ങും ഒക്കെ അതിന്റെ പുറകിൽ പോയത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉള്ള പ്ലാനിങ് ആയിരുന്നു. അതെ,
എനിവേയ്സ്, ഇന്ന് ഞങ്ങള് കണ്ടിട്ടുണ്ടായിരുന്നു.
വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു.
രാവിലെ ഞങ്ങൾ കണ്ടതാ. രാവിലെ അല്ല, നമ്മൾ എപ്പോഴാണ് കണ്ടത് സത്യത്തില്?
12 മണി 12:30-ഒക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ മീറ്റപ്പ് ചെയ്തു.
ആ 12 മണി 12:30 ആയപ്പം നമ്മൾ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് കഴിക്കാനൊക്കെ ഒന്ന് ഇറങ്ങി. കഴിക്കാൻ ഇറങ്ങിയതൊന്നും എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പൊ നമ്മള് ഒരു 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 ചെറുകിറക്കത്തിന് ഇറങ്ങിയതാണ് വൈകിട്ട്. പിന്നെ സ്കൂളും ഈവനിങ് വാക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്.
ഈവനിങ് വാക്കിംഗ്.
സ്കൂളുകളും അതേപോലെ തന്നെ പല സ്ഥാപനങ്ങളും എല്ലാം ഇങ്ങനെ ക്ലോസ് ചെയ്യുന്ന ടൈം ആണല്ലോ. സോ ആ ഒരു ടൈം നോക്കി നമ്മൾ ഇറങ്ങിയതാണ്. ഓക്കെ, പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഒരു ചായക്കടയിൽ കയറി ഒരു ചായ കുടിക്കണം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇവളുടെ വീട്ടിലൊന്ന് പോയിട്ട് രാത്രിയിൽ അവിടുന്ന് തിരിച്ചു വരണം എന്നൊക്കെയാണ് ആഗ്രഹം.
വീട്ടിൽ കയറി ഇറങ്ങത്തില്ല, വീട്ടിൽ കയറി ഇറങ്ങത്തേ ഇല്ല.
ചുമ്മാതാ ഗൈസ്, വീട്ടിലിരിക്കുന്ന എന്നെ വിളിച്ചുകൊണ്ട് പോയി ഇവരുടെ വീട്ടിലിരുത്തുന്നത് ഇവളാണ്. എന്നെ ഇങ്ങനെ ആക്കി മാറ്റിയത് ഇവിടെ ഒറ്റ ഒരാളാണ്. ഓക്കെ, ബസ്സിലിരിക്കുന്ന ആളുകളൊക്കെ നമ്മളെ നോക്കുന്നു, നമ്മളേത് തേങ്ങയാണ് ഈ കാണിച്ചു കൂട്ടുന്നതായിരിക്കും ഗായ്സ്.
അതെ,
അപ്പം
അപ്പോൾ ഞങ്ങളുടെ മയിൽ വാഹനത്തിൽ ഞങ്ങൾ
ഞങ്ങളുടെ മയിൽ വാഹനത്തിൽ ഞങ്ങൾ ഇങ്ങനെ കുതിച്ച് പറക്കുകയാണ് ഗായ്സ്. MVD കണ്ടാൽ മിക്കവാറും തൂക്കും ഗൈസ്. എനിക്ക് ഹെൽമെറ്റ് ഇല്ല ഗൈസ്, ഭയങ്കര ഇതിൽ നിൽക്കുകയാണ് ഗൈസ്.
ഹെൽമെറ്റ് മേടിക്കണം.
അതെ, ഒരു ഹെൽമെറ്റ് ഓർഡർ ചെയ്യണം. പിന്നെ എന്റെ ചേച്ചി ഒരു പ്രോ ഡ്രൈവറാണ് ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടോ പറന്ന് ഗൈസ്.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വണ്ടി നിർത്തിയിരിക്കുന്നു.
ഇവിടെ എടത്തറ മൂഴി, അതായത് പത്തനാപുരത്തുള്ളവർക്ക് അറിയാം.
പത്തനാപുരത്തിനും കലഞ്ഞൂർക്കും ഇടയ്ക്ക്.
ആ പത്തനാപുരം പത്തനംതിട്ട റൂട്ടില് മൂഴിയല്ലേ ഇത്? ഇതെവിടെയാണ്?
ആ മൂഴി, മൂഴിയല്ല,
കല്ലുങ്കട വഴി കുറച്ചുകൂടി ഫ്രണ്ടിൽ വരുമ്പോ കറക്റ്റ് പ്രോപ്പർ സ്ഥലം പറഞ്ഞു തരാൻ എനിക്കറിയില്ല.
ആ മൂഴി ഭാഗമാ.
ഒന്നാം കുറ്റി കട, ഒന്നാം കുറ്റി. അവിടെ നമ്മളൊരു ചെറിയ രീതിക്കൊരു കഫേ പോലെ ഒരു ഇത് കണ്ടു. നമുക്കൊന്ന് കയറി ചായ കുടിച്ചിട്ട് വരാം ഗൈസ്. ചേച്ചി ഇങ്ങനെ ചേച്ചി മലയാളം വായിക്കാൻ അറിയാത്തോണ്ട് നോക്കുവാ.
ഒന്നാം കുറ്റി, ഒന്നാം കുറ്റി.
ജനപ്രിയം ഗാർഡൻ എന്ന് പറഞ്ഞൊരു ഫ്ലെക്സ് ഇരിക്കുന്നത് കേട്ടോ ഗൈസ്.
എടേ
അതിനകത്ത് നോക്കുവാ, എന്തുവാ മലയാളം? ഓ ഞാൻ ഇംഗ്ലീഷ് ആണല്ലോ, മലയാളം എനിക്ക് അറിയത്തില്ലെന്ന് കേട്ടോ.
ചുമ്മാ
ചേച്ചി തപ്പിപ്പെറുക്കി പറയുവാ ഒന്നാം കുറ്റിന്ന്.
എടേ, ഒന്നാം കുറ്റിയാ ഇത്, ഒന്നാം കുറ്റി.
ഞാൻ വിചാരിച്ചു ചേച്ചി വണ്ടടിച്ചിരുന്ന എന്താ ഓർത്തിട്ടാന്നറിയാമോ, ഞങ്ങളുടെ വണ്ടി ഓവർടേക്ക് ചെയ്തൊരു പോലീസ് വണ്ടി കയറിപ്പോയി ബാക്കിൽ നിന്ന് ഫോട്ടോ എടുത്തോ എന്നറിയില്ല ഗൈസ്.
ഫോട്ടോ മിക്കവാറും ഫോട്ടോ എടുത്ത് കാണും.
എടുത്ത്
കാരണം ഫോണും ഉണ്ടായിരുന്നു, അതുപോലെ ഹെൽമെറ്റും വെച്ചിട്ടില്ലായിരുന്നു.
ആ ഹെൽമെറ്റും വെച്ചിട്ടില്ലായിരുന്നു
അതുകൊണ്ട് എന്തായാലും പെറ്റി ഉറപ്പ്.
ഉറപ്പ്. Okay guys, അങ്ങനെ നമ്മൾ ആ കഫേയിൽ വന്ന് കയറി. കഫേയിൽ വന്നിങ്ങനെ കയറി. ടി കോഫി എന്നാണ് ആ കഫേയുടെ പേര്. Tea coffee, tea coffee, tea coffee. അത് ലൊക്കേറ്റ് ചെയ്യുന്നത് പത്തനംതിട്ട പത്തനാപുരം റൂട്ടിൽ ഒന്നാം കുറ്റിയിൽ റൈറ്റ് സൈഡിലായിട്ടാണ്. അവിടെ ഒരു ഇൻ്റർലോക്കിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്, സ്റ്റോണിൻ്റെയും ഇൻ്റർലോക്കിൻ്റെയൊക്കെ. സോ അവിടെ ആയിട്ടാണ് ഈ ഒരു കട ലൊക്കേറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു കഫേ ആംബിയൻസ് ഉള്ളൊരു ഷോപ്പാണ്. നമ്മളവിടെ കയറി, നമ്മൾ സത്യം പറഞ്ഞാൽ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അവിടെ പോയി അപ്പം അവിടുത്തെ മെനുവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ലൈക്ക് നമ്മളൊരു വാട്ടർ മെലണും ഒരു ഓറഞ്ച് ജ്യൂസും പിന്നെ അവിടുത്തെ രണ്ട് വെറൈറ്റി ഐറ്റംസ് മസ്റ്റ് ട്രൈ ആണ് അവിടുത്തെ ഷവർമ്മ. അവിടുത്തെ ഷവർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ കടകളിലെ പോലത്തെ ഷവർമ്മയല്ല. അത്യാവശ്യം നല്ല, എന്തൊക്കെയായിരുന്നു അവിടുത്തെ ഇൻഗ്രീഡിയൻസ് ഷവർമ്മയിലെ? എനിക്കൊന്ന് ബർഗറിൽ വരുന്ന ബർഗർ ലീഫും പിന്നെ അതേപോലെ തന്നെ തന്തൂരി ചിക്കൻ മയോണൈസ് ആണ് അതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്.
ബർഗറിൽ വരുന്ന
മയോണൈസ് സാധാ വൈറ്റ് മയോണൈസ് അല്ല.
പിന്നെ മറ്റേ
പിന്നെ ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം. ഇന്നലെയാണ് ഈ കടയുടെ ഇനാഗുറേഷൻ കഴിഞ്ഞത് ആക്ച്വലി. ഇന്ന്
ഞങ്ങളാണ് ഷവർമ്മയുടെ ഉദ്ഘാടകർ.
അതെ, ഫസ്റ്റ് ടേസ്റ്റർ ഞങ്ങളാണ്. കാരണം ഇന്നാണ് ഇവിടെ ഷവർമ ലോഞ്ച് ആയത്.
അതെ,
ഇവിടെ പല വെറൈറ്റീസ് ആണുള്ളത്. ഒന്ന് പുട്ടും ബീഫും ഉണ്ട്, പിന്നെ ബ്രോസ്റ്റഡ് അല്ല ചിക്കൻ പെരി പെരി, പിന്നെ ബ്രോസ്റ്റഡ് ഏത്തക്കപ്പവും ബീഫും.
ചിക്കൻ പെരി പെരി ഉണ്ട്, ആ ബീഫും.
ഇതൊക്കെ മസ്റ്റ് ട്രൈ ചെയ്യാം. കാരണം പത്തനാപുരത്തൊന്നും അത്ര കിട്ടാനുള്ള സാധനങ്ങളല്ല ഇതൊന്നും. ഇവിടുത്തെ ഫസ്റ്റ് ട്രൈയിങ് ആണ്. ശരണ്യ ടേസ്റ്റ് ചെയ്തോളൂ, ശരണ്യ ടേസ്റ്റ് ചെയ്തോളൂ.
നീ
കൊള്ളാം, വെറൈറ്റി സാധനങ്ങളാ. വെറൈറ്റി സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഷവർമയാണ്. മസ്റ്റ് ട്രൈ ആണ്.
നല്ല രുചിയുണ്ട്, സൂപ്പർ.
ഞങ്ങളാണ് ഫസ്റ്റ് ട്രൈ ഷവർമ.
ഞങ്ങളാണ് ഇതിന്റെ
കാരണം ഇന്നലെ ഇനാഗുറേഷൻ കഴിഞ്ഞു. ഇന്നത്തെ ഫസ്റ്റ് ഷവർമ ഞങ്ങളാണ്.
അവര് പോലും ടേസ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്.
അതെ, താണ്ടേ നല്ല കഫേ ആംബിയൻസ് ഉണ്ട്.
നല്ല ഹൈജീനാണ്.
വേണ്ടേ, നല്ല ഹൈജീൻ ആയിട്ടുള്ളതാണ്. കാരണം ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ. കണ്ടോ, നമുക്ക് അന്നൊന്ന് ഇരിക്കാനൊക്കെ നല്ല സെറ്റാണ്.
അടുത്തത് ഞങ്ങള് ചിക്കൻ പെരി പെരിയാണ്.
ചിക്കൻ പെരി പെരിയാണ്.
എങ്ങനെയുണ്ട് ഷവർമ്മ? സൂപ്പർ ആയിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ഷവർമ്മ.
ഇതിൽ എഗ്ഗും ചിക്കനും കൂടിയാണ് വരുന്നത്.
ആണോ? എഗ്ഗും ചിക്കനും കൂടെ
ചിക്കനും അത് മസ്റ്റ് ട്രൈ ഐറ്റം, വെറൈറ്റിയാണ്.
സൂപ്പർ സാധനം.
പത്തനാപുരത്ത് ഇതുപോലത്തെ ഒരു സാധനം ഇനിയില്ല.
പത്തനാപുരത്തില്ല, കളഞ്ഞൂരില്ല. സൂപ്പർ കേട്ടോ, അടിപൊളിയാണ്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് കാണാം.
നമ്മൾ കഴിച്ചെണിച്ചതിന് ശേഷം ഈ കഫേ മൊത്തത്തിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇതവിടെ ഉള്ള മെനു കാര്യങ്ങളൊക്കെയാണ്, വെറൈറ്റീസാണ് അതിലിരിക്കുന്നത് മുക്കാലും. കാരണം നമ്മളതൊന്നും കഴിച്ചിട്ടും ടേസ്റ്റ് ചെയ്തിട്ടും ഇല്ല ഇതിന് മുമ്പ്. പിന്നീട് ലൈക്ക് എനിക്ക് തോന്നുന്ന ഒരു ടച്ച് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് എറണാകുളം സൈഡിലൊക്കെ വരുന്ന ടൈപ്പ് സ്നാക്സാണ് കൂടുതൽ അവരിവിടെ മേക്ക് ചെയ്യുന്നത്. ബർഗർ ആണെങ്കിലും പക്ഷേ ഞാൻ ബർഗർ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബർഗറും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, സോറി. അതേപോലെ തന്നെ ഇതെല്ലാം അവർ ലൈവായിട്ട് മേക്ക് ചെയ്ത് അവിടെ ഡിസ്പ്ലേയിൽ കൊണ്ട് വെക്കുന്നതേ ഉള്ളൂ. കാരണം ഇന്നലെ അങ്ങോട്ട് ലോഞ്ച് ആയതേ ഉള്ളൂ. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഓടിച്ച് മൊത്തത്തിൽ ആ ഒരു കഫേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഈ ചെയ്യുന്നത്. അത്യാവശ്യം ഈവനിങ്ങിലൊക്കെ വന്നിരിക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഉണ്ട്. നമുക്ക് പീസ്ഫുള്ളി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസ് ആണ് പത്തനാപുരത്ത്. കാരണം പത്തനാപുരത്ത് ഇതേപോലെ ഇത്രയും സ്പീഷ്യസ് ആയിട്ടൊരു സ്പേസ് വേറെ ഇല്ല. ബേക്കറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇത്രയും സ്പീഷ്യസ് ആയിട്ട് വേറൊരു സ്പേസ് നമുക്കില്ല. അതുകൊണ്ടാണ് മൊത്തത്തിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. ഇന്നലെ അങ്ങോട്ട് ഇനാഗുറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ. ഇന്നാണ് അവർ ഒരു ക്വിക്ക് സ്റ്റാർട്ടിംഗ് ആണ്. സോ എല്ലാവരുടെയും സപ്പോർട്ട് അവർക്കൊപ്പം ഉണ്ടാവണം. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. കാരണം നമ്മുടെ പിള്ളേർ സെറ്റൊക്കെയാണ് കൂടുതലും പോകുന്നത്. എല്ലാവരും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണം. അതേപോലെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് അവർ ഷവർമ ആയിക്കോട്ടെ, അതേപോലെ പല സ്നാക്സ് ആയിക്കോട്ടെ, ബർഗർ ആയിക്കോട്ടെ, എല്ലാം തന്നെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ അവിടെ വെറൈറ്റി ഷവർമാസ് ഉണ്ട്. കാരണം നമ്മുടെ പത്തനാപുരത്ത് ഒന്നെങ്കിൽ റുമാലി, അതല്ല എങ്കിൽ നോർമൽ ഷവർമ, അത് ഫുൾ മീറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് വെറൈറ്റി ഷവർമാസ് ഉണ്ട്. അതേപോലെ തന്നെ അവരുടെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ബ്രോസ്റ്റഡ് ഏത്തയ്ക്കാപ്പവും അതേപോലെ തന്നെ പുട്ടും ബീഫും. ഇതൊക്കെയാണ് അവരുടെ ഒരു മെയിനായിട്ട് വരുന്നൊരു സിഗ്നേച്ചർ ഐറ്റംസ് എന്ന് പറയുന്നത്. സോ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ അവിടെ പോയി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്കവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ട്രാവലിങ്ങിനിടയിലാണെങ്കിൽ പോലും നമുക്ക് അവിടെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒരു ഫാമിലി ആയിട്ടിരിക്കാനാണെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്സായിട്ടിരിക്കാനാണെങ്കിലും ഒക്കെ ഉള്ളൊരു നല്ല സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഈസിലി കാര്യങ്ങൾ സ്പീഡിൽ അവർ ചെയ്ത് തരുന്നുണ്ട്. അതിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള കസ്റ്റമർ സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതാണ് ആ കടയുടെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. Tea and coffee 1980s Aristo cafe എന്നാണ് ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്തനംതിട്ട പത്തനാപുരം റൂട്ടിൽ ഒന്നാം കുറ്റിയിൽ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. എല്ലാവരും ഈ വഴി പോകുന്ന എല്ലാവരും ഈ ഷോപ്പിൽ മസ്റ്റായിട്ട് കയറിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ തന്നെ. വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കഫേന്ന് ഇറങ്ങിയതിന് ശേഷം വരുന്ന വ്ലോഗും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പറ്റാത്തതിൻ്റെ വിഷമം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ വീഡിയോ തുടങ്ങിയ ആ ഒരു ടൈം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൊരു ഇൻട്രോയുടെ സൈഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ആ പെറ്റി അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനാ പറഞ്ഞ പെറ്റി അടിക്കും.
അല്ല, ഞാനല്ലേ പറഞ്ഞത് വണ്ടിയുടെ ബാക്കി ഇരുന്നുകൊണ്ട് പറഞ്ഞു തീർന്നില്ല.
ആ, പറഞ്ഞ് തീർന്നില്ല.
വീടിന്റെ വളവ് കയറാൻ നേരം പോലീസുകാരുടെ വായിലാണ് വന്ന് കയറിയത്. വായിൽ വന്ന് കയറി ഫോട്ടോ എടുത്തതാണ് അതിൽ പരം രസം.
Smile please. ഞങ്ങൾ ചിരിച്ചു കൊടുത്തു ഗൈസ്. അത് പോട്ടെ, ചിരിച്ചു കൊടുത്തതിനും കൂടി ആയിരിക്കും. അപ്പം 500 എന്നുള്ളത് 1000 ആയിരിക്കും. 1000, ആ ഒരു തലയ്ക്ക് 500, അപ്പൊ രണ്ട് തലയാകുമ്പോൾ 1000. ഇവളെ ഹെൽമെറ്റ് വെച്ചിട്ട് ഗ്ലാസ് വെച്ചത് ഇവള് പോലീസുകാർ ഫോട്ടോ എടുത്തപ്പം
അത് നമ്മുടെ എല്ലാം എല്ലാമായ പാത്തു അടയ്ക്കുന്നതാണ്.
ആ ഇത് ഫോട്ടോ ഓഫ് മാനിയായ ശരണ്യ എന്ത് ചെയ്തെന്നറിയാമോ? ഈ ഹെൽമെറ്റ് അങ്ങ് പൊക്കിയിട്ട് ഇന്നാ സാറേ എടുത്തോന്ന്
ഏയ്, ഹെൽമെറ്റ് വെക്കില്ല.
എടുത്തേ. എന്നിട്ട് അവര് ഞങ്ങളുടെ ദയനീയാവസ്ഥ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവരും ഒന്ന് ചിരിച്ചു.
അതെ, വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് ഞങ്ങളെ ഒന്ന് ചിരിച്ചു കാണിച്ചിട്ടാണ് പോയത്.
പോലീസുകാരും അല്ലേ പോയത്.
ഇപ്പൊ ഈ ചെല്ലാനത്ത് നോക്കിയിട്ട് ഇതുവരെ പെറ്റിയൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഞങ്ങളുടെ ചിരി കണ്ടിട്ടെങ്കിലും എന്റെ പൊന്ന് MVD mama, അല്ല സോറി പോലീസല്ലേ, പോലീസ് സാറ് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാതെ പരിഗണിച്ചാ മതിയായിരുന്നു.
അവർക്ക് ടൈം കിട്ടുമ്പോൾ അതെ, ആ ഞങ്ങളെ ഒന്ന് പരിഗണിക്കണം.
ഈ ഒരു ലാസ്റ്റ് വാണിംഗ് ആയിട്ട് പരിഗണിച്ചാ മതി.
മസ്റ്റായിട്ടും നെക്സ്റ്റ് ടൈം ഇവൾ ഹെൽമെറ്റ് വാങ്ങിച്ചിരിക്കും.
ഞങ്ങളെ ഹെൽമെറ്റ്. അതെ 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 വിചാരിക്കും ഇന്നാണെങ്കിൽ ചട്ടി ഹെൽമെറ്റ് എങ്കിലും എടുത്ത് വെക്കണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. എനിവേസ് ഞങ്ങൾ എന്തായാലും വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത് രണ്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്.
ഞങ്ങൾ പോവാണ്.
സോ എല്ലാം എടുത്ത സാധനവുമായിട്ട് നമ്മൾ പുറത്തിരിക്കുകയാണ്. ഓക്കെ, മറ്റേതും കൂടി എടുത്തോണ്ട് പോകാം കേട്ടോ.
ഞങ്ങൾ പോവാൻ
അപ്പം ഇത് രണ്ട് ഓർഡർ ഉണ്ട്. അപ്പം നിങ്ങൾക്കാണെങ്കിലും നമുക്ക് സിഗ്നേച്ചർ ബൈ അറൈവ് എന്ന് പറഞ്ഞൊരു ഓൺലൈൻ്റെ ക്ലോത്തിങ് സ്റ്റോർ ഉണ്ട്, അതിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. അപ്പം നമ്മൾ പ്രോഡക്ട്സ്
ഞങ്ങൾ വെറൈറ്റി പ്രൊഡക്റ്റ് എടുക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ആ യൂട്യൂബ് ചാനലിനകത്തോട്ട് ഞങ്ങൾ ഇപ്പോൾ ഒന്നും ഒരു അപ്ഡേഷനും ഇടാത്തത്.
ഇടാത്തത്. പിന്നെ അതേപോലെ നമുക്ക് ഉള്ള സ്റ്റോക്സും കാര്യങ്ങളും ഇപ്പം രണ്ട് ഓർഡർ വന്നിട്ടുണ്ട്, ഇതുകൊണ്ട് കൊടുക്കണം.
ഞങ്ങൾ അതെ
അല്ലാണ്ട് ദൂരോട്ടുള്ളതൊക്കെ നമുക്ക് DTDC അയക്കാനേ മാർഗ്ഗമുള്ളൂ. അടുത്തൊക്കെ ഉള്ളത് ഇപ്പം അത്ര അത്യാവശ്യക്കാരാണെങ്കിൽ നമ്മൾ അടുത്ത് ഡയറക്റ്റ് കൊണ്ട് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളോട് അപ്ഡേറ്റഡ് ആക്കുക.
പറയുക.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പിൻ്റെ ചാനൽ ലിങ്കും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം. എനിവേസ് നിങ്ങൾ അതിലും കൂടി ജോയിൻ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. എന്തായാലും നമുക്ക് പോകുന്ന വഴിയിൽ കാണാം.
ഓക്കേ, പോയിട്ട് വരാം.
സോ നമ്മളത് കൊണ്ട് കൊടുത്തതിന് ശേഷം പോകുകയാണ്. എന്നെ ഇനി എൻ്റെ വീട്ടിൽ കൊണ്ട് ഇവൾ വിടും ഗൈസ്. ഇവളാണ് എൻ്റെ പ്രോ ഡ്രൈവർ. കണ്ടോ, മയിൽ വാഹനത്തിൽ ആണ് പോകുന്നത്.
നീ വരുന്നില്ലേ? ഓക്കെ, ഞാൻ പോവാണേ.
ഇല്ലല്ല നിക്ക്, ഞാനും വരുന്നത്. എനിക്ക് നടക്കാൻ വയ്യ മുത്തേ, നടക്കാൻ വയ്യ, നിക്ക് നിക്ക്. നമുക്കപ്പം പോകാം. ഇനി ഇവിടെ അടുത്ത് കുറച്ചും കൂടി കുറച്ചടുത്താ എൻ്റെ വീട്. അപ്പൊ ഇപ്പൊ അവളെ എന്നെ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു വരും. ഞാൻ ഇത്രയും നടന്നു, കുറച്ചൊക്കെ നടക്കാം. ചുമ്മാ എപ്പോഴും വണ്ടിയിൽ തന്നെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പൊ നമ്മള്
കേറി ഇരി, ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങി. ആ
ചേട്ടാ കേറി ഇനി ഇച്ചിരി ഇങ്ങോട്ട് വണ്ടി ഓടിക്കാനൊന്നും വരത്തില്ല, പിന്നെ തള്ളാ ഫുള്ള്.
ആണോ?
ആ ആന്നോ അല്ല പെണ്ണ്.
ഞങ്ങളുടെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ കലഞ്ഞൂർ മാവനാൽ പമ്പിൽ വന്നതാണ്.
അതെ
അപ്പോൾ പെട്രോൾ ഇനി എണ്ണയില്ലാതെ വണ്ടി ഒരു ശകലം മുന്നോട്ട് നീങ്ങത്തില്ലെന്നാണ് വണ്ടി ഞങ്ങളോട് പറയുന്നത്.
അതെ. അപ്പൊ നമ്മള്
അതുകൊണ്ട് ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വന്നതാണ്. നമസ്കാരം. അന്ന് വൈറലാവട്ടെന്നേ.
ഒരു 1000 രൂപയ്ക്കല്ല, ഒരു 100 രൂപയ്ക്ക് അടിച്ചോ.
അല്ല അല്ല, ഇല്ല ഇല്ല ഇല്ല, 100ല്ല, 200.
ഈ പെണ്ണുങ്ങളുടെ കണക്കുകൂട്ടലുകളൊന്നും ശരിയല്ലെന്ന്.
കണ്ടോ, എന്നെ കുറിച്ച് രണ്ട് വാക്കൊന്ന് പുകഴ്ത്തി പറ.
എനിക്ക് വയ്യ.
അങ്ങനെ പറയാതെ പറ.
പുകഴ്ത്തി പറ, പുകഴ്ത്തി പറ. എനിക്ക് വയ്യെന്ന്.
ഞാൻ എങ്ങനെയുണ്ടെന്ന് പറ. കഴിഞ്ഞ നാട്ടിലെ നല്ല കുട്ടിയല്ലേ?
ഇതുപോലൊരു കച്ചറ വേറെ ഒന്നുമില്ലെന്ന്.
അല്ലേ? ആ കണ്ടോ,
ഈ കൊച്ചിനെ ഇവിടുത്തെ വാർഡ് മെമ്പറിന് ഇലക്ഷന് നിർത്താൻ പോവാ, വല്ല അറിഞ്ഞോ?
എന്നാ ഞാൻ വോട്ട് ചെയ്യും.
ഇത് വോട്ട് ചെയ്യും തീർച്ചയായിട്ടും. കണ്ടോ, കണ്ടോടി.
ആ ഇവള് നിൽക്കുന്ന പാർട്ടിയിൽ നിന്ന് മാറി 50,000 രൂപ അപ്പുറത്തെ പാർട്ടി കൊടുക്കാൻ തന്നെ ഇവളുടെ വോട്ടും കൂടി മറിച്ചു കൊടുക്കുന്നു.
ശശിയണ്ണൻ ഞാൻ നിൽക്കുവാണെങ്കിൽ ശശിയണ്ണൻ വോട്ട് ചെയ്യത്തില്ലേ?
ഇവക്കാണോ നിങ്ങൾ വോട്ട് കൊടുക്കുന്നേ?
ചെയ്യും, ഞങ്ങൾ
ആ
ചെയ്യും, ഷുവർ ആയിട്ട് ചെയ്യും.
ഉറപ്പായിട്ട് വോട്ട് ചെയ്യും. പിന്നെ.
ചെയ്യും.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു 250-നും കൂടി അടിച്ചോ.
ചുമ്മാ വന്നേ.
കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുന്നു.
വീട്ടിലെത്തിയിരിക്കുന്നു. അവളെ ഞാൻ അവളുടെ വീട്ടിൽ കൊണ്ടുവിടാൻ വന്നതാണ്. അപ്പൊ അങ്ങ് പോകും.
വീട്ടിൽ കൊണ്ട് വിട്ട് വേണ്ടേ മോനെ ഇങ്ങ് വന്നേ, മുതൽ മുടക്കുള്ളൊരു സാധനത്തിനെ കാണിച്ചു തരാം ഞങ്ങൾ. വാ, വരത്തില്ല ഉറപ്പാണേ? ആ പോടീന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ CBSEയാ. അല്ല സോറി, CBSEയിലെ പിള്ളേർക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇത് കേരളയാ, സ്റ്റേറ്റാ.
കേരളക്ക് എന്താ കുഴപ്പം? ഇപ്പം പറയണം, കേരളക്ക് എന്താ? നീ കേരളയിലല്ലേ പഠിച്ചേ?
കേരളയിലെ കുഴപ്പം എന്താണെന്നുള്ള വീഡിയോസൊക്കെ ഞാൻ സോറി കാര്യങ്ങളൊക്കെ എങ്ങനെ അതാണ്ടാ ആ കാണിച്ച് കാണിച്ച് കണ്ട ഭയങ്കര
ആ ആ ആ ആ ഇതാണ് ഞങ്ങളുടെ എല്ലാം എല്ലാമായ കേശുട്ടൻ.
കേശുട്ടൻ. കേശു ഈ വീടിന്റെ നാഥനെന്ന് ഞങ്ങൾ പറയും.
അതെ,
ഓക്കെ ഗായ്സ്, then നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ ഒരു ചെറിയ വലിയ വീഡിയോ ഇഷ്ടമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബൈ ഗായ്സ്.
ആ
പിന്നെ ആ പറഞ്ഞോ, പറ. അവൻ പറയത്തില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ പറയണം.
കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.